കേരളത്തിന്റെ സമ്പദ്ഘടനയിൽ ഗുണപരവും കാലോചിതവുമായ മാറ്റം വരുത്താൻ മന്ത്രിസഭ പാസാക്കിയ ഡിസൈൻ നയം സുപ്രധാന സംഭാവന നൽകുമെന്ന് ടൂറിസം, പൊതുമരാമത്ത് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് പറഞ്ഞു. പൊതുമരാമത്ത് വകുപ്പും വിനോദസഞ്ചാര വകുപ്പും ആസൂത്രണം ചെയ്യുകയും നടപ്പിലാക്കുകയും ചെയ്യുന്ന വിവിധ പ്രവർത്തനങ്ങളിൽ ഡിസൈൻ കാഴ്ചപ്പാടിന് ഊന്നൽ നൽകിക്കൊണ്ടുള്ള ചട്ടക്കൂട് രൂപപ്പെടുത്തുകയാണ് ഡിസൈൻ പോളിസിയിലൂടെ ഉദ്ദേശിക്കുന്നത്. സുസ്ഥിര വളർച്ച ഉറപ്പാക്കിക്കൊണ്ട് ഒരു ഡിസൈൻ അധിഷ്ഠിത സമ്പദ് വ്യവസ്ഥയുടെ പൊതുമരാമത്ത്, വിനോദസഞ്ചാര മേഖലകളിൽ കാതലായ മാറ്റങ്ങൾ വരുത്താൻ ഉതകുന്നതായിരിക്കും ഈ നയം. നൂതനത്വവും മത്സരശേഷിയും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സമഗ്ര സംരംഭമാണിതെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു ഡിസൈൻ സമന്വിത അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനോടൊപ്പം സംസ്ഥാനത്തിന്റെ വികസന പരിപ്രേക്ഷ്യങ്ങൾക്ക് പുതിയ ദിശാബോധം നൽകുന്ന ഒന്നാണ് പുതിയ ഡിസൈൻ നയം. വിജ്ഞാനാധിഷ്ഠിത സമ്പദ് വ്യവസ്ഥ, ആഭ്യന്തര ആഗോള വിപണി, മൂലധന സമാഹരണം തുടങ്ങിയവയും ഇതിലൂടെ ലക്ഷ്യമിടുന്നു. കാലാവസ്ഥാ വ്യതിയാനം ഉൾപ്പെടെയുള്ള വെല്ലുവിളികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഡിസൈനിങ്ങിൽ പാലിക്കേണ്ട മികച്ച സമ്പ്രദായങ്ങൾ രൂപപ്പെടുത്താൻ നയം സഹായിക്കും. സംസ്ഥാനത്തെ കെട്ടിടങ്ങൾ, പാലങ്ങൾ, റോഡുകൾ, സൈനേജുകൾ മുതലായവയുടെ രൂപകൽപ്പന സംബന്ധിച്ചുള്ള സമഗ്ര നയമാണിത്. ധാരാളം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനോടൊപ്പം കേരളത്തെ ഒരു ആഗോള ഡിസൈൻ ഹബ്ബായി അടയാളപ്പെടുത്താൻ സഹായിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. മൂന്ന് ഘട്ട പ്രക്രിയകളിലൂടെയാണ് ഡിസൈൻ നയം തയ്യാറാക്കിയത്. ഇതിന്റെ ഭാഗമായി 2023 ജനുവരിയിൽ ഒരു ദ്വിദിന ശില്പശാല സംഘടിപ്പിച്ചിരുന്നു. അക്കാദമിക് വിദഗ്ധർ, ഡിസൈൻ പ്രൊഫഷണലുകൾ, ആർക്കിടെക്റ്റുകൾ, വിവിധ മേഖലകളിലെ ഡിസൈനർമാർ, കലാകാരന്മാർ, നയരൂപകർത്താക്കൾ, വിവിധ സർക്കാർ വകുപ്പുകളിലെയും പൊതുമേഖലാ സ്ഥാപനങ്ങളിലെയും ഉദ്യോഗസ്ഥർ തുടങ്ങിയവരുടെ പങ്കാളിത്തം ഡിസൈൻ നയത്തിന് പിന്നിലുണ്ട്. ഇവരിൽ നിന്ന് ലഭിച്ച മാർഗനിർദ്ദേശങ്ങൾ ആറംഗ വിദഗ്ധ സമിതി പരിശോധിച്ചാണ് കരട് നയം രൂപീകരിച്ചത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.